ഹ്യൂമന് മൈൻഡ് ഉണ്ട്, ഒരു വൃക്ഷം എന്നുള്ളതിന് മൈൻഡില്ല, ശുദ്ധ ബോധമാണ്, കോൺഷ്യസ്നെസ് ആണ്.
അതെ. ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു അത്രയും കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ബീയിങ്ങിൻ്റെ അടുത്ത് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പം you will feel good.
ഉം, ഉം, ഉം.
ഒരു മീൻ ചാവുന്നത് പോലെയല്ല ഒരു എന്താ പറയുക വലിയ വലിയ ജീവികൾ ചാവുന്നു, ഒരു കാള ചാവുന്നു.
വലിയ ജീവി മരിക്കും. ആ. ഉം, ഉം. ഉം.
അപ്പോൾ അതിന് അതിനെ കൊല്ലാൻ പോകുന്നു, അതിന് ചാവാൻ പോകുന്നു എന്ന് വ്യക്തമായിട്ട് അറിയാം.
ഉം, ഉം, ഉം.
അപ്പോൾ അതിലെന്തൊക്കെയാണ് റിലീസാവുന്നത്? സ്ട്രെസ് ഹോർമോൺ അല്ലേ?
ഹോർമോൺസ്. അതെ അതെ. ഉം.
അപ്പോൾ സ്ട്രെസ് ഹോർമോൺ എവിടെയാണ് ഇരിക്കുന്നത്? ആ മീറ്റിൽ തന്നെ ഉണ്ടാവും.
ഉം, ഉം. ഋഷി സർ, ഈ മനുഷ്യരുടെ എനർജി ഫീൽഡ് ഇത് ക്ലീൻ ചെയ്യാൻ, ഇത് ശുദ്ധീകരിക്കാൻ പ്രകൃതി ഒരുപാട് സഹായിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ്?
അത് നമ്മളുടെ എനർജി ഫീൽഡിനെയാണ് നമ്മൾ ഓറ എന്ന് പറയുന്നത്.
ഓറ എന്ന് പറയുന്നത്. ഉം.
ഓറ ശുദ്ധീകരിക്കാനായിട്ട് നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്.
ഉം.
മതപരമായിട്ടുള്ള മാർഗങ്ങളാണ് മന്ത്രജപം, ആ പ്രാർത്ഥന, അല്ലെങ്കിൽ എനർജി പ്രോസസ്സുകൾ ചെയ്യുക എന്നുള്ളത്.
പ്രാർത്ഥന. ഉം. ഉം, ഉം.
പക്ഷെ പ്രകൃതിയിലൂടെ തന്നെ ഇപ്പോൾ നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ വെറുതെ ഒന്നും ചെയ്യാതെ വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുകയെന്ന് വിചാരിച്ചു, എത്ര ബുദ്ധനാണെങ്കിൽ പോലും ഡിപ്രഷൻ അടിക്കും.
ഉം. ഉം, ഉം.
കാരണം സൂര്യപ്രകാശം നമുക്ക് ആവശ്യമാണ്.
ഉവ്വ്. ആ.
സൂര്യപ്രകാശവും നമ്മുടെ ഓറയെ വ്യക്തമായിട്ട് വളരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഓറ എന്ന് പറയുന്നത് മൈൻഡിനെ തന്നെ അല്ലേ?
ഉം, ഉം. ഉം.
സൺലൈറ്റ്, അതേപോലെ തന്നെ മണ്ണിലൂടെ നടക്കുക. ഇന്നത്തെ കാലത്തെല്ലാം ഇൻ്റർലോക്കാണ്, വീടുകളെല്ലാം ഇൻ്റർലോക്കാണ്.
അതെ. ഉം.
വീട്ടിലാരും മണ്ണിലൂടെ ചവിട്ടുന്നില്ല, മണ്ണിൽ ചവിട്ടി നടക്കുന്നില്ല.
ഉം.
അപ്പോൾ മണ്ണിലൂടെ നടക്കുക, സൂര്യപ്രകാശം, അതേപോലെ തന്നെ പ്രകൃതി സാധനങ്ങളുണ്ട്. അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് പണ്ടത്തെ കാലത്ത് ഈ സൂര്യനെ വന്ദിക്കുക എന്നൊക്കെ ഉള്ള, സൂര്യനെ നമ്മൾ വന്ദിക്കുക എന്നുള്ളത് സൂര്യ നമസ്കാരമല്ല, സൂര്യനെ വന്ദിക്കുന്ന പ്രോസസ്സുകളുണ്ട്.
ഈ സൂര്യ നമസ്കാരം പോലെയാണോ? ഉം. ഉം, ഉം, ഉം.
അപ്പോൾ സൂര്യനെ വന്ദിക്കുമ്പോൾ സൂര്യനെ നോക്കി സൂര്യയോഗ എന്ന് തന്നെ പറയാറുണ്ട് ഇപ്പോഴത്തെ കാലത്ത്.
ഉം, ഉം.
പക്ഷെ അതല്ല അതിൻ്റെ ഒറിജിനൽ പേര്.
ഉം.
അപ്പോൾ സൂര്യനെ നോക്കി നമ്മൾ കൈകളൊക്കെ ഇങ്ങനെ തുറന്നിങ്ങനെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നൊരു പ്രോസസ്സുണ്ട്. അപ്പോൾ ബേസിക്കലി ആ ഒരു കണക്ഷൻ, നേച്ചർ കണക്ഷൻ, പ്രകൃതിയുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുക എന്നുള്ളത്.
ഉം, ഉം. ഉം, ഉം. ഉം.
എല്ലാ യോഗിമാരും എവിടെയാണ് പോയി, പണ്ടുള്ള ഋഷിമാർ അവർക്ക് ആശ്രമങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും അവർ ധ്യാനിക്കാനിരിക്കുന്ന എവിടെയാണ്? ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലായിരിക്കും അല്ലേ?
മരത്തിൻ്റെ ചോട്ടിലായിരിക്കും. ഉം. അതെ.
അവർക്ക് വലിയ വലിയ ആശ്രമങ്ങളുള്ളവരാണ്, വലിയ വലിയ അവർക്ക് ധ്യാനിക്കാനൊക്കെ ഉണ്ടെങ്കിലും എപ്പോഴും പ്രകൃതിയോടണങ്ങിയാണ് അവർ ഇരിക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമുക്ക് തന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയെന്ന് വിചാരിച്ചു, ഒന്ന് ചിലപ്പോൾ ബൈക്കോ സ്കൂട്ടറോ എടുത്തൊന്ന് റൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ മൂഡ് മാറും പെട്ടെന്ന്.
ഉം. അതെ അതെ, ശരിയാ.
നമ്മളൊന്ന് ബീച്ചിൽ പോയിരുന്ന് കഴിഞ്ഞാൽ മൂഡ് മാറും.
ഉം.
അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളം വെയിലത്തൂടെ നടന്നാലും മൂഡ് മാറും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മൈൻഡിനെ എഫക്റ്റ് ചെയ്യുന്ന, ഓറേനെ എഫക്റ്റ് ചെയ്യുന്ന.
മൂഡ് മാറും. ഉം.
പക്ഷേ ഡയറക്റ്റ് ആയിട്ടല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് എഫക്റ്റ് ചെയ്യും.
ഉം. ഇൻഡയറക്റ്റ് ആയിട്ട്. ഉം.
ഡയറക്റ്റ് ആയിട്ട് കാരണം ഓറ എന്ന് പറയുന്ന ഒരു എനർജി പ്രോസസ്സാണ്. ഇൻഡയറക്റ്റ്ലി നമ്മുടെ ഇതിനെ, കാരണം സൂക്ഷ്മ ശരീരത്തിലാണ് മനസ്സിരിക്കുന്നത്.
ഉം.
മനസ്സിനെ എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ സൂക്ഷ്മ ശരീരത്തിനെ പോസിറ്റീവായിട്ട് ഈ സൂര്യപ്രകാശവും മണ്ണിലൂടെ നടത്തവും അതേപോലെ തന്നെ ഈവൻ നമ്മളുടെ ഡയറ്റ് പോലും പല ഇൻഡയറക്ട്ലി ഇൻഫ്ലുവൻസ് ചെയ്യും.
ഉം, ഉം.
അപ്പോൾ ഇതെല്ലാം ഓറേനെയും എഫക്റ്റ് ചെയ്യും.
ഡയറ്റ് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമല്ലേ?
നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ഫിസിക്കൽ ബോഡി, സ്ഥൂല ശരീരം.
ഉം ഉം. ഉം ഉം.
നമുക്ക് മൂന്ന് ശരീരമുണ്ട്, സ്ഥൂലം, സൂക്ഷ്മം, കാരണം.
ഉം ഉം.
ഈ സ്ഥൂല ശരീരത്തിന് നമ്മൾ കഴിക്കുന്ന ഡയറ്റ് ഡയറക്റ്റ്ലി എഫക്റ്റ് ചെയ്യും.
ഉം ഉം.
ഡയറക്റ്റ്ലി സ്ഥൂല ശരീരത്തിനെ എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ സൂക്ഷ്മ ശരീരത്തിലും ചെറിയൊരു എഫക്റ്റ് ഉണ്ടാവും, മൈൻഡിൽ എഫക്റ്റ് ഉണ്ടാവും.
ഉം ഉം. ഉവ്വ്.
അതുകൊണ്ടാണ് ഭക്ഷ മൈൻഡ് മൈൻഡും ഭക്ഷണവും റിലേറ്റഡ് ആണ്.
ഉം ഉം ഉം.
ഒരുപാട് എന്താ പറയുക, ഒരുപാട് നമ്മൾ എന്താ പറയുക, ഒരുപാട് ഇന്നലെ വെച്ചിരുന്നത് ഇന്ന് കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള ഭക്ഷണം നമ്മൾ ഭക്ഷണശീലം, ആ പഴകിയ ഭക്ഷണം, ഒരുപാട് ജങ്ക് ഫുഡ്, ഒരുപാട് പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ മൈൻഡിന് നല്ലതല്ലെന്നാണ് പറയുന്നത്.
ഉം ഉം. പഴകിയ ഭക്ഷണമൊക്കെ അല്ലേ? ഉം ഉം. ഉം ഉം. ഉവ്വ്. അപ്പൊ അതുപോലെ ഇപ്പം മീറ്റ്, റെഡ് മീറ്റ് കഴിച്ച് കഴിയുമ്പോൾ അങ്ങനെ ഒരു ഇത് പറയുന്നുണ്ടല്ലോ.
റെഡ് മീറ്റ് ഒരുപാട് വലിയ വലിയ ജീവികൾ, അതായത് എന്താ പറയുക, നമ്മളിൽ നിന്ന് ഒരുപാട് അകന്ന ജീവികൾ, വലിയ വലിയ കോംപ്ലക്സ്.
ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള റെഡ് മീറ്റ് ഒരുപാട് നമ്മൾ കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ തന്നെ റെഡ് മീറ്റ് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും.
ഉം.
റെഡ് മീറ്റ് ഒരുപാട് കഴിക്കുമ്പോൾ മൈൻഡിൻ്റെ മൈൻഡ് കൂടുതൽ അഗ്രസീവ് ആവും എന്നാണ് പറയുന്നത് പല ശാസ്ത്രത്തിൽ.
ഉം ഉം ഉം. അതിനൊരു റീസൺ ഉണ്ടോ?
അതിൻ്റെ റീസൺ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഒരു മൃഗത്തിനെ നമ്മൾ കൊല്ലാൻ പോവാണ്.
ഉം.
ഒരു മീൻ ചാവുന്നത് പോലെയല്ല ഒരു എന്താ പറയുക, വലിയ വലിയ ജീവികൾ ചാവുന്നു, ഒരു കാള ചാവുന്നു.
വലിയ ജീവി മരിക്കുന്നു. ആ. ഉം ഉം. ഉം.
അപ്പോൾ അതിന് അതിനെ കൊല്ലാൻ പോകുന്നു, അതിന് ചാവാൻ പോകുന്നു എന്ന് വ്യക്തമായിട്ട് അറിയാം.
ഉം ഉം.
അപ്പോൾ അതിലെന്തൊക്കെയാണ് റിലീസാവുന്നത്? സ്ട്രെസ് ഹോർമോൺ അല്ലേ?
ഹോർമോൺസ്, അതെ അതെ. ഉം.
സ്ട്രെസ് ഹോർമോൺ എവിടെയാണ് ഇരിക്കുന്നത്? ആ മീറ്റിൽ തന്നെ ഉണ്ടാവും.
ഉം ഉം.
അതാണ് ഇൻഡയറക്റ്റ്ലി നമ്മൾ കൺസ്യൂം ചെയ്യുന്നത്.
ഉം ഉം ഉം. അപ്പൊ അത് കൺസ്യൂം ചെയ്യുമ്പോൾ നമുക്ക് ആ സ്ട്രെസ് നാച്ചുറലി വരും.
നമുക്കും ആ ഒരു ഇത് വരാം.
ഉം. അതെ അതെ. ആ.
അത് ഒരു കോൺട്രവേഴ്സ്യൽ ടോപ്പിക്കാണ്, വരത്തില്ല എന്ന് പറയുന്നവരുണ്ട്.
<laughs> ഉവ്വ് ഉവ്വ്.
പക്ഷെ നമ്മൾ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റെഡ് മീറ്റ് നമ്മുടെ മൈൻഡിനെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യും എന്ന് കരുതി നമ്മൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ കഴി വല്ലപ്പോഴും കഴിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്.
ആ ആ. ഉം ഉം.
സ്ഥിരമായിട്ട് കഴിക്കുന്നവരില്ലേ, സ്ഥിരമായിട്ട് പൊറോട്ടയും മട്ടൻ കറിയും കഴിക്കുന്നവരുണ്ട്, ഇങ്ങനെയുള്ളവരുടെ കാര്യമാണ്.
ഓ ആ. ഉം.
അല്ലാതെ നമ്മൾ സ്പിരിച്വൽ ജേർണിയിൽ ഒന്നും നിഷിദ്ധമല്ല, ഒന്നും കഴിച്ചുകൂടാ, അല്ലെങ്കിൽ ആ ഫുഡ് കൂടുതൽ മെച്ചം, അങ്ങനൊന്നുമില്ല.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
യഥാർത്ഥ സ്പിരിച്വൽ ജേർണിയിൽ അങ്ങനൊന്നുമില്ല.
ഉവ്വ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ആ ഒരു എനർജി ഫീൽഡിനെ എഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
തുടക്കത്തിൽ ഒരു പരിധി നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്താലും നമ്മളിതൊന്നും ബാധിക്കത്തില്ല.
ഉം ഉം. ബാധിക്കില്ല. ആ. അതുപോലെ മരങ്ങൾ, വൃക്ഷങ്ങൾക്ക് ഓറേനെ ക്ലെൻസ് ചെയ്യാനായിട്ട് ഒരു ഉം.
വൃക്ഷങ്ങൾക്ക് ഓറേനെ ക്ലെൻസ് ചെയ്യാനല്ല, ഓറയെ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും വൃക്ഷങ്ങൾ.
ഉം. ഉം ഉം ഉം.
കാരണം വൃക്ഷം എന്ന് പറഞ്ഞാൽ അതിന് മനസ്സില്ല അല്ലേ?
ഉം. ഉം.
മൈൻഡിൽ ഹ്യൂമൻ ഹ്യൂമന് മൈൻഡ് ഉണ്ട്, ഒരു വൃക്ഷം എന്നുള്ളതിന് മൈൻഡില്ല, ശുദ്ധ ബോധമാണ്, കോൺഷ്യസ്നെസ് ആണ്.
അതെ. ഉം. ഉം. ഉം ഉം ഉം.
അപ്പോൾ ഒരു കോൺഷ്യസ്നെസ് ആയിരിക്കുന്ന ഒരു സംഭവത്തിൻ്റെ ഒരു ഒരു കുഞ്ഞും ശുദ്ധ ബോധമാണ്, അതിന് മനസ്സില്ല, മനസ്സ് വളരെ വെച്ച് വരുന്നതുള്ളൂ, മനസ്സ് പ്രോസസ്ഡ് അല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഒരു അത്രയും കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ബീയിങ്ങിൻ്റെ അടുത്ത് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ you will feel good.
ഉം
അതാണ് അതിൻ്റെ ഒരു ശുദ്ധീകരണമൊന്നുമില്ല, എന്നാലും പോസിറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യും.
ഓക്കെ. ആ.
ഓറ ശുദ്ധീകരിക്കണമെങ്കിൽ നമുക്ക് സ്പിരിച്വൽ ആയിട്ടുള്ളതാണ് കൂടുതലും വേണ്ടത്. മറ്റേതെല്ലാം ചെറിയ ചെറിയൊരു മാറ്റങ്ങൾ ഉണ്ടാക്കും.
അതായത് പ്രകൃതിയിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ പ്രകൃതിയുടെ എനർജികൾ കുറച്ച് ആ
പ്രകൃതിയുടെ എനർജി നമ്മളെ ഒരു ഒരു പോസിറ്റീവ് മാറ്റം ഉണ്ടാക്കും. ശുദ്ധീകരിക്കില്ല ഒരു ഒരിക്കലും. ശുദ്ധീകരിക്കണമെങ്കിൽ ആ ഒരു മാറ്റം നമുക്ക് ആ ഒരു മാറ്റം ഉണ്ടാവുമ്പോഴേ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് നോക്കാൻ തോന്നും. അപ്പോൾ ആ ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു മാറ്റം ഉണ്ടാവുമ്പോൾ നമുക്ക് ജപം ചെയ്യാനും നമുക്ക് ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യാനൊക്കെ തോന്നും,
ആ ഒരു ഒരു ടെൻഡൻസി ഉണ്ടാവും നാച്ചുറലി.
ടെൻഡൻസി ഉണ്ടാവും.
ആ, അപ്പം അതാണ് പ്രകൃതിയും മനുഷ്യരും തമ്മിലുള്ളൊരു ഇന്റർ കണക്ഷൻ.
അതെ അതെ, പ്രകൃതിയായിട്ട് കണക്ഷൻ ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരാൾ ഡിപ്രഷൻ അടിക്കും.
അത് ശരി. ആ, അപ്പം ഒരിക്കൽ ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മളൊരു പ്രകൃതിയിലേക്ക് ഇറങ്ങി ചെല്ലണം.
അതുകൊണ്ട് അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മളുടെ ഫെസ്റ്റിവൽസ് തന്നെ നോക്കുകയാണെങ്കിലും പ്രകൃതിയായിട്ട് കണക്റ്റഡ് അല്ലേ. ഭാരതീയമായിട്ടുള്ള ഫെസ്റ്റിവൽസ് ആണെങ്കിലും പ്രകൃതിയായിട്ട് കണക്റ്റഡ് ആണ്.
അതെ അതെ.
അപ്പോൾ അതേപോലെ നമ്മൾ നമ്മളൊരു ഫാമിലിയായിട്ട് ജീവിക്കുകയാണെങ്കിൽ പോലും വർഷത്തിൽ ഒരിക്കൽ ആറു മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഒരു ട്രിപ്പിന് പോകണം. കുറച്ചൊരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഒരു ട്രിപ്പിന് പോവുക, അവിടെ ടൈം സ്പെൻഡ് ചെയ്യുക, നേച്ചറുമായിട്ട് ടൈം, അതൊക്കെ വളരെ നല്ലതാണ്. ഫോറിനേഴ്സ് എല്ലാം അത് ചെയ്യുന്നുണ്ട്. ഇന്ത്യ ഇന്ത്യൻസാണ് കുറച്ച് അത് സംബന്ധിച്ച് കുറവായിട്ട് ചെയ്യുന്നത്. അവരെപ്പോഴും യാത്രകളെ യാത്രകൾ ചെയ്യുന്തോറും, യാത്ര എന്ന് പറഞ്ഞാൽ പ്രകൃതിയല്ലേ, യാത്രകൾ ചെയ്യുന്തോറും നമ്മുടെ മൈൻഡിനെ പോസിറ്റീവായിട്ട് മൈൻഡ് ഇൻഫ്ലുവൻസ് ആവും.
അതെ.
പല പല രോഗങ്ങൾ വരെ ഇല്ലാതാവും.
അതായത് ഡിപ്രഷൻ പോലുള്ള രോഗങ്ങളാണ് ഉദ്ദേശിക്കുന്നത്?
നോൺ ക്ലിനിക്കലായിട്ടുള്ള പല മാനസിക പ്രശ്നങ്ങളും ഇല്ലാതെയാവും.
ഇല്ലാതെയോ? അപ്പോൾ പ്രകൃതിയുമായിട്ട് ഇതുപോലെ ഈ ഒരു അറിവ് വെച്ച് പ്രകൃതിയുമായിട്ട് എല്ലാവർക്കും ഒരു ഇന്റർ കണക്ഷൻ വെച്ച് മെൻ്റലിയും ഫിസിക്കലിയും എല്ലാം ഒരു റിഫ്രഷ്മെൻ്റ് ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി ഋഷി. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.